നോക്കട്ടെ, വന്നേ. എന്നാ കഴിക്കുന്നത്?
ഓക്കെ.
എന്നാ വാവയ്ക്കാന്നറിയോ? കാട്ടുപാവയ്ക്ക.
നാലാഴ്ച
ആ,
ഇവിടുന്ന് അടിച്ച.
നമ്മളവിടെ നിന്ന് പറമ്പിൽ നിന്ന് പറിച്ചാ. ഒരെണ്ണം കൊള്ളായിരുന്നു, ബാക്കിയെല്ലാം പഴുത്തു പോയി. കഴിച്ചോ?
നോക്കട്ടെ. ജയമത്തെ.
കഴിച്ചോ? അത് കഴിച്ചേ, കാണട്ടെ.
ജയമത്തെ പോയിട്ട് നന്നാക്കാം.
ആ കാണാം. അല്ല, കൈ.
അതല്ല പ്രശ്നം.
ഏതാ പ്രശ്നം? ഇതാണ് പ്രശ്നം.
കഴിക്കടി.
ഞാൻ കഴിക്കാം. എനിക്ക് വേണ്ട കേട്ടോ.
ജയൊന്നും കഴിക്കുകയില്ല. നീ ആ പാടി വീട്ടിൽ അത് കഴിക്കുകയുള്ളൂ.
ഞാൻ അതൊന്നും കഴിക്കുകയല്ല മോനെ.
നീ കഴി.
നിങ്ങളെ പാവയ്ക്കാടെ ജ്യൂസോ എന്തോ സാധനം എനിക്ക് തന്നിട്ട് ഞാൻ അന്നേരം.
ഇത് ഇത് നാരായണി പറഞ്ഞു.
നാരായണി തുടങ്ങി.
ഹലോ,
നീ കഴിച്ചോ?
ആര് മേടിച്ചേ?
അത് ഈ പെണ്ണ് ഇതിനായിട്ട് ഇതിനെ ചെറുക്കനല്ലേ, പുള്ളിയുടെ വീട്ടിൽ സമ്മതിക്കില്ലായിരുന്നു. ഒരു സെക്കൻഡേ. ആ, അല്ല, പറഞ്ഞു. ആ, എന്താ ഇതൊക്കെ ആരൊക്കെയാണ്? എനിക്ക് വയ്യ, വിളിക്കുന്നുണ്ട്.
ആ,
എന്നാ ഓടുന്നു?
ഓ, താഴെ ജയച്ചാച്ചൻ വന്ന് നിന്നിട്ട് വിളിച്ചാ അങ്ങോട്ട് എന്നാ വന്നേ. ഏ, ആ ശകലം ഒരാൾ അവിടെ താഴെ വന്ന് നിൽപ്പുണ്ട്. ജയച്ചാച്ചൻ താഴെ വന്നിട്ടാ വിളിക്കുന്ന. പെട്ടെന്ന് ഇറങ്ങി വരാൻ പറഞ്ഞിട്ട് സാധനമൊക്കെ മേടിക്കാനുണ്ട്. എന്നാ ഡാൻസാ മനുഷ്യ കളിക്കുന്നത്? ചുമ്മാ ഒരു മയത്തിനൊക്കെ കളിക്കത്തില്ലേ?
ഇതിട്ടില്ലത്.
അതൊക്കെ ഇട്ടല്ലോ, അന്ന് തന്നെ ഇട്ടല്ലോ, കണ്ടില്ലേ?
കണ്ടില്ല. ആ കണ്ടില്ല.
ആ, കാണണ്ട.
ഏതായിരുന്നു പറഞ്ഞേ? നിങ്ങളുടെ ചാനൽ ഏതാ?
പിന്നെ ചാനൽ അതൊക്കെ അവരോട് ചോദിച്ചാൽ, വീട്ടിൽ ചോദിച്ചാൽ മതി. അപ്പം അന്ന് പറഞ്ഞില്ലേ, വൈകിട്ടാഴ്ച ഒന്ന് പിറ്റേ ദിവസം തന്നെ ഇട്ട്.
എത്ര ലൈവ് കിട്ടി? ലൈവ് എത്ര എണ്ണം കിട്ടി?
അത് നോക്കേന്ന്.
ഓണമല്ലേ, നിങ്ങൾക്ക് തന്നെ കിട്ടിയെന്നായിരുന്നു.
ആ, എനിക്കൊന്നും കേട്ടത്തൊന്നുമില്ല.
അടുത്ത വെടിയുമ്പോൾ ബ്രേക്കായിരുന്നു.
വേറെ വരുന്നുണ്ടല്ലേ?
ഇത് ബ്രേക്കാ, മറ്റേ ക്ലാസിക്കല്ലേ, ഇത് ബ്രേക്ക് വരുന്നു.
ആ ആ ആ, വരുന്നുണ്ടല്ലേ?
മിക്കവാറും ഇന്ന് കാണുന്നത്.
ഏ
9:30 10 മണിയാകുമ്പോൾ ലൈവ് എടുക്കാം.
ആ വേണ്ട, ഇച്ചിരി തിരക്കായത് കാണുമോന്നാ.
അല്ലത് വർഷം തുറക്കുന്നത് ഞാൻ ഓർത്തില്ലേ?
ആ ആ
അല്ല പിന്നെ നീ ഇവിടെ ചുമ്മാ നോക്കി.
അത് കുഴപ്പമില്ല, എനിക്ക് ശകലം പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. ആ അര കിലോ, അര കിലോ. ആ മതി. ആ ഏ ആ ആ മെല്ലെ മെല്ലെ. ആരാ ഉള്ളത്? ആ ആ കുഴപ്പമുണ്ട്. ചെറിയ ആ മതി. ആ എന്നാ പോരാവോ? വൻ തിരക്കാണല്ലോ.
ഏടാ
ഉണ്ടോ കുളിച്ച് സുന്ദരിയായിട്ട് നിൽക്കുന്ന രാവിലെ. എന്നാ
നിങ്ങളുണ്ടോ എവിടെ പോയിട്ട് വരുവാ?
ഞങ്ങള് കാശി.
ചന്ദ്രനല്ലോ.
ഇത് നിനക്കൊന്ന് പിടിച്ചൂടെ? ഇത്ര വെയിറ്റ്.
ഇവിടെ നിന്ന് ഇവിടം വരെയോ?
കേക്ക് മേടിച്ചോ? കേക്ക്.
അയ്യോ, മറന്നു കേട്ടോ. മോൻ പറഞ്ഞില്ലല്ലോ, മേടിക്കാൻ പറഞ്ഞായിരുന്നോ?
അമ്മ എന്നാ?
മുഖം മങ്ങിയതുണ്ട്, മുഖം മങ്ങിയതുണ്ട്.
ഏ,
ആ ആ കേക്ക് എന്തിനാണ്?
എന്നാ കേക്ക് കേക്കല്ലേ ചോദിച്ചുള്ളൂ.
വേറൊന്നും മേടിച്ചില്ല, ഒന്നും വേണ്ടെന്ന് പറഞ്ഞു.
ഒന്ന് വാ, ഞാൻ പിടിക്കാം. ഞാൻ പൊട്ടിക്കാം.
ഏടി ദേ നാണമില്ലേ കൊച്ചിൻ്റെ അടുത്ത്.
ഞാൻ പൊട്ടിച്ചെടുക്കാനല്ലേ. എടുത്തു തരാടി.
എടി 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 എടി.
ഓണം ഓണം ഓണം.
ഒരു കാര്യം ചോദിച്ചോട്ടെ, ഞാൻ പോവാ.
ആ ഞാനും വരുന്നുണ്ട് താഴോട്ട്.
തുടങ്ങിയ പരിപാടിയൊക്കെ. ഞാൻ വൈകിട്ടൊക്കെ വരത്തുള്ളൂ, 6 മണിയൊക്കെ ആവുമായിരുന്നു.
ഉച്ച കഴിഞ്ഞ് ഉണ്ടാക്കിയാൽ പോരെ? അപ്പം
ആ,
ഉച്ച കഴിഞ്ഞ് ഉണ്ടാക്കിയാൽ പോരെ?
ഉച്ച കഴിഞ്ഞാ ആ മതി.
കപ്പ കഴിച്ചാൽ പോരെന്നോ? ഇറച്ചിയെല്ലാം മേടിച്ച് വെച്ചേക്കുവാ.
ശ്യാമയാ ചേട്ടാ.
മുരണ്ടോ?
ഞാൻ ചോദിച്ചോളേ.
ആണല്ലോ, അണ്ണ എല്ലാവരും ഉണ്ടാക്കുവോ?
ആ അല്ല ഇപ്പം എന്നാ ഞാനാ എന്നാ ഈ ക്യാമറ അങ്ങ് കൊണ്ടുപോ, ഞാൻ ഇപ്പം പോയിട്ട് വരാം. എന്നേ എന്നെ വേണ്ട,
ക്യാമറ എന്ന് പറയുന്ന സാധനം എപ്പോഴെന്താ നമുക്ക് കിട്ടുന്നത്?
ഞാനിപ്പോൾ പെട്ടെന്ന് എനിക്ക് ഇങ്ങോട്ട് വരുമ്പോൾ ചുമക്കാൻ സാധനമുണ്ട്. അന്നേരം ക്യാമറ വരാൻ പറ്റില്ല.
എന്നാ ഇത് എണ്ണയ്ക്ക് പൈസ തന്നു.
ഞാൻ പോകുന്നില്ല ടൗണിലോട്ട്, നേരമില്ല. ഇവരെ കൂടെ പഠിപ്പിക്കാൻ
അവനെ കൊണ്ട് മേടിപ്പിക്കാന്ന് ഉച്ച കഴിയുമ്പോൾ, ഉച്ചയ്ക്കാവുമ്പോൾ വരുമ്പോൾ അവനെ കൊണ്ട് മേടിപ്പിക്കാന്ന്. ആ അത് നടക്കുകയല്ലോ, അത് പറയാതെ നടക്കുകയല്ല.
ഞാനേ ഒന്ന് പറഞ്ഞു.
അമ്മ വന്നില്ലേലും കുഴപ്പമില്ലെന്ന് പറയും. അതാ പരാതി ശ്രദ്ധിക്കുന്നില്ല എന്നാ ശരിക്കും സത്യം പറയാം.
ഇതെന്നാ? ഓ, പാത്രങ്ങളോ?
അല്ല, അത് പറയുന്നുണ്ട്, അത് പറയുന്നുണ്ട്, അത് പറയുന്നുണ്ട്.
ആ സാരമില്ല, ഇട്ട് കൊടുത്തേച്ച് മതി.
തുണി വിരിച്ചെടുത്തെടുത്ത് ഇതാ ശ്യാമളമ്മ കണ്ടോ ഇതുവല്ലോ.
ഏ,
തുണി വിരിച്ചിടുന്നില്ലേ അവിടെ നിന്നാ മുകളിലോട്ട് കയറി ഇപ്പം
ഒരെണ്ണോ?
എന്നാ ചേട്ടാ, എന്നാ പിന്നെ ഇതിന്റെ ഇത് ചീരയോടിടാം.
താഴെ ഉണ്ടായിക്കൊണ്ടിരുന്ന. ആ
പിന്നെ അയ്യോ, ബീഫ്.
എന്നാ എന്നാ.
എന്നാ ബീഫ്?
കഴിഞ്ഞ ദിവസം ഉണ്ടാക്കി അവൾക്ക് ഇടട്ടെ.
ആ TV വെച്ചു അതിനിടയ്ക്ക്. അവള് വെച്ചത് പറഞ്ഞോണ്ട് നിനക്കറിയത്തില്ല അവളോട്.
പിള്ളേരല്ല, ചിലപ്പോൾ TV ഒക്കെ അറിയാതെ വെച്ച് പോയെന്നിരിക്കും.
ഇപ്പം വെക്കണ്ട, ഞാനിപ്പോ ഇവിടുന്ന് ഈ പണി കഴിഞ്ഞ് അങ്ങ് പോയി കഴിഞ്ഞാൽ എന്നാ വേണം പറ്റുമോ?
വെക്കേഷൻ അല്ലേ. ആ, ഇത് കാര്യമാണ് ചേട്ടാ. നമ്മൾ കറി ഉണ്ടാക്കി എത്ര വെപ്രാളമൊന്നും വേണ്ട ചേട്ടാ, പതിയെ ഉണ്ടാക്കിയാൽ മതി.
അത് നേരമില്ല, എനിക്ക് നേരമില്ല. എനിക്ക് ഇനി 100 കൂട്ടം പരിപാടിയില്ല. ഇത് കഴിഞ്ഞ് ഇനി 2 കിലോ വേറെ. ഇത് ഉണ്ണിക്കൊക്കെ ഉള്ള, ഇത് നമുക്കുള്ള 2 കിലോ, 2.5 കിലോ.
അയ്യോ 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 ചേട്ടാ, ഗ്യാസ് അടുപ്പ് നമ്മുടെ അല്ലേ ചേട്ടാ.
അതിനൊന്നും
പതിയെ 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 പതിയെ. അയ്യോ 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 അയ്യോ,
ഇത് 2.5 കിലോ. ഇനിയിപ്പോ ഒരു 2 കിലോ വേറെ ഉണ്ട്.
ചേട്ടാ മുഖം കൂടെ കാണിക്കുവാണെങ്കിൽ. അയ്യോ മതി, വലിയ ഉപകാരം.
മതിയോ?
രണ്ടായ അവളെന്നെ എടുക്കും. അവിടെ പോയിരുന്ന അവള് അമ്മയുടെ ഫോൺ കയ്യിരിക്കുന്നേ.
നമ്മുടെ കാണുന്നില്ലോ. അതിനാ ആ കഴിക്കുവാണെങ്കിൽ കുഴപ്പമില്ല.
ചാളമ്മ കഴിക്കട്ടെ.
ഇത് ആദ്യത്തെ കറി 2.5 കിലോ ഇറച്ചി. അടുത്തത് 2 കിലോയ്ക്കുള്ള പണി തുടങ്ങി. ഇതെല്ലാം കൂടെ ഇത് നമ്മുടെ നമുക്കല്ല, ഇത് നമ്മുടെ ഉണ്ണിച്ചനല്ലേ, ഉണ്ണിച്ചൻ സാധനം മേടിച്ച് തന്നു വെച്ച് ഉണ്ടാക്കാൻ പറഞ്ഞു. പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനി ഇത് ബീഫ്.
ബായോ.
ദേ മാറ്റാ.
ഇത് ഞാൻ കുറച്ച് ചേട്ടാ കൊടുക്കും.
അങ്ങനുണ്ട്. ഉമ്മ അഭിപ്രായം പറഞ്ഞു, പൊളിച്ചോ
അല്ല അല്ല, എനിക്കിഷ്ടപ്പെട്ടു. വിശന്നിരിക്കുന്നതുകൊണ്ട് എന്ത് ചോദിച്ചാലും പറയാൻ പറ്റത്തില്ല.
ആണോന്ന് അറിയത്തില്ലല്ലേ? കഴിച്ചോണം മൊത്തം. നെക്സ്റ്റ് പരിപാടി തുടങ്ങി. എല്ലാം കൂടെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയല്ലോ. കപ്പ പരിപാടിയായിട്ടിരിക്കുന്ന ശ്യാമളമ്മ.
അതൊക്കെ തിളച്ചോട്ടെ, തിളച്ച് ചാടും അത്.
അതിന് ഇത് നിറച്ചുണ്ടായിരുന്നോ?
നല്ലത് ഇച്ചിരിയൊക്കെ വെന്താൽ മതിയെന്ന് തോന്നുന്നു.
പെട്ടെന്നൊരു മഴ.
ഒരു 50 ലക്ഷം ഉണ്ടാവോ?
50 കോടി കൊടുത്താലും ഒരു പെയിന്റിംഗ് പോലും കിട്ടില്ല.
അപ്പൊ എന്റെ പെയിന്റ്.
നല്ല ഉറക്കമാണ്. ആരോ വരുന്ന പോലെ. ഇതാരാ? എവിടെയായിരുന്നു? കാണാനില്ലായിരുന്നല്ലോ.
അമ്മ പാല് കഴിക്കാൻ ചങ്ങായി.
അമ്മയ്ക്ക് അമ്മയുടെ പിരി എഴുതി കൊടുത്താലോ?
വേണ്ട അല്ലേ ഈ തള്ള.
ജയചാച്ചൻ പറഞ്ഞു പിന്നെ ചുരിദാർ ഇട്ടുകൊണ്ട് തരാം,
അയ്യ,
ഒരു ഗ്ലാസ് പാലൊക്കെ ആയിട്ട്.
ആരാടാ ചുരിദാറിട്ടുണ്ട് പാലം കൊണ്ടിരിക്കുന്നത്?
അപ്പേ.
രസം.
ചക്കരേ, അതിന് പകരം വിളിച്ച വീട് പാട്ട് കിടക്കുന്ന പാട്ട്. യെസ്, എന്തേ അവനെന്തേ?
വരുന്നുണ്ട് വരുന്നുണ്ട്.
അപ്പേ, ഇതാരാ?
ആരാ?
ഉണ്ണിയാണോ?
ഉണ്ണിയുടെ കൂട്ടുകാരാ.
എന്തേ?
ഇപ്പോൾ വരും, അവൻ വരും. പൊക്കോ.
ആണല്ലേ? അമ്മേ!
എന്നാ
പണിതിട്ടൊരു 5-6 കൊല്ലം ആയെന്ന് തോന്നുന്നു അല്ലേ?
അത് ആ കൊറോണയുടെ സമയത്താ.
അന്നേരം പണിതല്ലേ?
ആ
2020-ആണല്ലോ കൊറോണ.
ആ അന്നേം തോന്നുന്നു. ആ
എന്നാ എത്ര എന്നാ കാശായി നമുക്ക്?
അന്നേരം ഒരു 25,000 രൂപയൊക്കെ ആയതുള്ളായിരുന്നു. പക്ഷെ അന്നൊക്കെ ഇരുമ്പിനൊക്കെ ഭയങ്കര വില കുറവായിരുന്നു. അത് കഴിഞ്ഞത് ഇരുമ്പിൻ്റെയൊക്കെ വില ഇരട്ടിയായിരുന്നു.
അന്നേ വർക്കില്ലാതെ ആൾക്കാർ നിൽക്കുന്ന സമയം കൂടെ.
ആ ആ അന്നേരം ഒരു കൂട്ടാനോ പുള്ളി ഇപ്പോൾ ചെയ്തതിനൊന്നും പൈസ മേടിച്ചില്ല, സാധനം മാത്രം മേടിച്ചുള്ളൂ. സാധനം മേടിച്ച് മാത്രമാണ് 10-25,000 രൂപ ആയത്. പക്ഷെ ഇപ്പോഴാണ് നടക്കുകയില്ല. എനിക്കൊന്നൊരു 1 ലക്ഷം രൂപ ആവുന്നു.
അതെ അതെ.
പക്ഷെ ആ ഒരു 1 ലക്ഷം രൂപയുടെ ഉപകാരമല്ല ഇതുകൊണ്ട്, ഭയങ്കര ഗുണമാണ്. കഴിഞ്ഞ വർഷമൊന്നുമല്ല, അതിന് മുമ്പത്തെ വർഷം കേട്ടോ.
ഭയങ്കര ബ്ലോക്കാണ്. ഞാൻ 5:30-ക്ക് നമ്മുടെ പമ്പിനവിടെ വന്ന വരിക്കാനി പമ്പ്.
ആ ആ
ഞാൻ തിരിച്ച് ഷോറൂമിൽ ചെന്നപ്പോൾ 6 മണി കഴിഞ്ഞു. ആലോചിച്ച് നോക്കി എന്നാ ബ്ലോക്ക്.
അവള് മുന്നേ ചാടി. അവള് മുന്നേ ചാടി പോയി.
ചേച്ചാച്ചി വിളിച്ചോ?
ഇല്ല, നമ്മൾ രണ്ടും ഉള്ളു. കുഴപ്പമുണ്ടോ?
ആ,
നമ്മൾ രണ്ടും എവിടെയാണ് കിടക്കുന്നത്?
ചേച്ചാച്ചി,
ജയച്ചാച്ചിയൊന്നുമില്ല, നമ്മൾ രണ്ടും മാത്രമേ ഉള്ളൂ.
ചേച്ചാച്ചി ആരാ വരുന്നത്? ആ.
ജയച്ചാച്ചി ശ്യാമളമ്മ അടുത്ത്.
വിളിക്കട്ടെ?
ആ.
എന്നാ?
പാട്ട് വെക്കാമോ?
പാട്ടൊക്കെ കിടപ്പുണ്ട്, ഓൾറെഡി ഉണ്ട്.
ഏത് പാട്ട്?
ഏതാണോ?
ഏതോ ഒരു
നീ പറ, ഏത് പാട്ടാണ്?
നല്ല പാട്ട്. ലാലേട്ടൻ്റെ.